SHASTHRADEEPTHI.
മനുഷ്യരുടെ വളർച്ചയിൽ ഹോർമോണുകൾ വഹിക്കുന്ന പങ്കിനെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ നമുക്കറിയാം. സസ്യങ്ങളുടെ കാര്യത്തിൽ അതിനൊപ്പമോ ഒരുപക്ഷെ അതിന് മുകളിലാണ് ഹോർമോണുകളുടെ സ്വാധീനം. സസ്യത്തിന്റെ തന്ത്രപ്രധാനമായ എല്ലാ വളർച്ചാ ഘട്ടങ്ങളും നിയന്ത്രിക്കുന്നത് സസ്യ ഹോർമോണുകളാണ്. ഒരു വിത്ത് മണ്ണിൽ വീണ് മുളയ്ക്കുന്നത് മുതൽ ഇലകളുടെയും തണ്ടുകളുടെയും വേരുകളുടെയും വളർച്ച, പഴങ്ങൾ പഴുക്കുന്നത്, ഇലകൾ കൊഴിയുന്നത് എന്നിങ്ങനെ ഒരു സസ്യത്തിന്റെ വളർച്ചാ ഘട്ടങ്ങൾ ഓരോന്നായി ഈ ഹോർമോണുകൾ അടയാളപ്പെടുത്തുന്നു. ഈ സസ്യ വളർച്ചാ നിയന്ത്രകർ സസ്യത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ ഹോർമോണുകളും വളരെ വലിയ അളവിൽ പല സ്ഥലങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അവിടെ നിന്ന് മറ്റു പ്രദേശങ്ങളിലേക്ക് സൈലം, ഫ്ലോയം മുതലായവ വഴിയും കൂടാതെ സെൽ ഡിഫ്യൂഷൻ വഴിയും വിനിമയം ചെയ്യപ്പെടുകയും അവിടെ പ്രയോഗിക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. പ്രധാനമായും 5 തരത്തിലുള്ള ഹോർമോണുകൾ സസ്യങ്ങളിൽ കാണപ്പെടുന്നു. Auxin, gibberellin, cytokinin, ethylene, abscisic acid എന്നിവയാണത്. ഇവയോരോന്നും വ്യത്യസ്തമായ ഓരോരോ ധർമ്മങ്ങളാണ് നിർവഹിക്കുന്നത്. ഓക്സിൻ സസ്യങ്ങളിലെ മാസ്റ്റർ ഹോർമോൺ എന്നാണ് പറയപ്പെടുന്നത്. തണ്ടുകൾക്ക് നീളം വയ്ക്കുന്നത് ഓക്സിന്റെ സഹായത്തോടെയാണ്. ഇവ നിർമ്മിക്കപ്പെടുന്നത് തണ്ടിന്റെ അഗ്രഭാഗങ്ങളിലും ഇലകളുടെ പ്രൈമോഡിയങ്ങളിലുമാണ്. ഇവിടെ നിന്നാണ് അത് സസ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് വിനിമയം ചെയ്യപ്പെടുന്നത്. വേരുകളുടെ വളർച്ചയ്ക്കും ഓക്സിൻ ആവശ്യമാണ്. തണ്ടുകളുടെ അഗ്രഭാഗത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓക്സിൻ ഫ്ലോയം വഴി വേരുകളുടെ അഗ്രഭാഗത്തേക്ക് എത്തിപ്പെടുകയും അവിടെയുള്ള കോശങ്ങളുടെ വിഭജനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. ഓക്സിൻ രണ്ട് തരത്തിലുണ്ട്, പ്രകൃത്യാ ഉള്ളതും സിന്തറ്റിക് ആയവയും. പ്രകൃത്യായുള്ള ഓക്സിനുകൾക്ക് ഇൻഡോൾ 3 അസറ്റിക് ആസിഡും സിന്തറ്റിക് ആയവയ്ക്ക് ഇൻഡോൾ 3 ബ്യൂട്ടറിക് ആസിഡുമാണ് ഉദാഹരണങ്ങൾ. 1880-ൽ ചാൾസ് ഡാർവിനും അദ്ദേഹത്തിന്റെ മകനായ ഫ്രാൻസിസ് ഡാർവിനും ചേർന്നാണ് ഓക്സിൻ കണ്ടെത്തിയത്. കാൻഡി പുല്ലുകൾ പ്രകാശത്തോട് പ്രതികരിക്കുന്ന പരീക്ഷണമാണ് ഇവരെ ഓക്സിന്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. പിന്നീട് 1928-ൽ ഡച്ച് ബോട്ടണിസ്റ്റായ ഫ്രിറ്റ്സ് വെന്റാണ് ഓട്സ് തൈകളുടെ തണ്ടിൽ അഗ്രഭാഗത്തു നിന്നും ഓക്സിൻ ആദ്യമായി വേർതിരിച്ചെടുക്കുന്നത്. സൂര്യപ്രകാശത്തിന്റെ ദിശയിലേക്ക് ചെടികൾ വളയുന്നത് നാം പഠിച്ചിട്ടുണ്ടാകുമല്ലോ. ഫോട്ടോട്രോപ്പിസം എന്നറിയപ്പെടുന്ന ഈ പ്രക്രിയയ്ക്ക് കാരണം ഓക്സിനാണ് എന്ന് കണ്ടെത്തി. ജിബർലിൻ വിത്തുകൾ മുളയ്ക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോണുകളാണ്. ഇവ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് സസ്യങ്ങളുടെ കാണ്ഡങ്ങളിലാണ്. അവിടെ നിന്നുമാണ് ഇവ സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിനിമയം ചെയ്യപ്പെടുന്നത്. കാണ്ഡങ്ങളുടെ വളർച്ച, പുഷ്പിക്കൽ പ്രക്രിയ, ഇലകളുടെ വളർച്ച ഇവയൊക്കെ ജിബറിൽ നിയന്ത്രിക്കുന്നുണ്ട്. വിത്ത് മുളച്ചു വരുന്ന അവസരത്തിൽ നേർത്ത ഒരു തണ്ടും രണ്ടിലകളും നാം കണ്ടിട്ടുണ്ടാകുമല്ലോ. അത്തരം തണ്ടുകളുടെ മുകുളങ്ങളിൽ കാണപ്പെടുന്ന ഹോർമോണുകളാണ് ജിബർലിൻ. കൂടാതെ ഇലകളുടെ നോഡുകൾക്കിടയിലെ നീളം വയ്ക്കൽ സാധ്യമാകുന്നതും ഈ ഹോർമോണുകളാണ്.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.